ഡാർക്ക് നെറ്റ് മയക്കുമരുന്ന് ശൃംഖലയായ കെറ്റാമെലോൺ കേസിലെ പ്രതികളായ മൂന്ന് പേരെ എൻ സി ബിയുടെ കസ്റ്റഡിയിൽ വിട്ടു. എഡിസൺ ബാബു, സുഹൃത്തുക്കളായ അരുൺ തോമസ്, കെ വി ഡിയോൺ എന്നിവരെയാണ് എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി കസ്റ്റഡിയിൽ വിട്ടത്.
ഡാർക്ക് നെറ്റ് മയക്കുമരുന്ന് ശൃംഖലയായ കെറ്റാമലോൺ കേസിൽ എഡിസൺ ബാബുവിനെയും സുഹൃത്തുക്കളും സഹായികളുമായ അരുൺ തോമസ്, കെ വി ഡിയോൾ എന്നിവരെയും എൻ സി ബി നാല് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടു. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയാണ് നാല് ദിവസത്തെ കസ്റ്റഡിയിൽ പ്രതികളെ വിട്ടത്. ഡിയോളിന്റെ ഭാര്യ അഞ്ജുവിനായി എൻ സി ബി അപേക്ഷ സമർപ്പിച്ചില്ല. muvattupuzha സബ് ജയിലിൽ നിന്നുമാണ് പ്രതികളെ ഇന്ന് രാവിലെ കോടതിയിലെത്തിച്ചത്. കസ്റ്റഡിയിൽ ലഭിച്ച ശേഷം ആദ്യം എഡിസനെയും പിന്നീട് മുഴുവൻ പ്രതികളെയും ഒരുമിച്ചിരുത്തിയും ചോദ്യം ചെയ്യും. വ്യത്യസ്ത കേസുകളിലാണ് പ്രതികളെ പിടികൂടിയതെങ്കിലും പാഞ്ചാലിമേട്ടിലെ റിസോർട്ട് കേന്ദ്രീകരിച്ച് ലഹരി ഇടപാടുകൾ പ്രതികൾ നടത്തിയിട്ടുണ്ടെന്നാണ് എൻ സി ബി കണ്ടെത്തൽ. ഡിയോളിന്റെ റിസോർട്ടിൽ എഡിസണ് പങ്കാളിത്തമുണ്ടെന്നും എൻ സി ബി കണ്ടെത്തിയിട്ടുണ്ട്. നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ സാധാരണ പിടികൂടുന്നതിനേക്കാൾ പത്തിരട്ടി ലഹരിയാണ് എഡിസൺ കൈകാര്യം ചെയ്തത്. വിശദമായ ചോദ്യം ചെയ്യലിലൂടെ കോടിക്കണക്കിന് രൂപയുടെ ഡാർക്ക് നെറ്റ് മയക്കുമരുന്ന് ശൃംഖലയുടെ വിവരങ്ങളാകും പുറത്തുവരിക. എഡിസൺ ബാബു, അരുൺ തോമസ്, ഡിയോൾ എന്നിവർ സഹപാഠികളാണ്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.